നമ്മളെന്തെങ്കിലും തയ്യാറാക്കിയതിന് ശേഷം ഈ ഒരു ചട്ടിയിലോട്ട് ചൂട് ചോറിട്ടിട്ടൊന്ന് പുരട്ടി കഴിക്കാൻ അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അതെന്താണ് സംഭവം എന്നൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ഞാൻ കുറച്ച് ഉണക്കനെത്തോലിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതിനിപ്പം മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മീനില്ലാത്തപ്പം മീനിനെക്കാട്ടി അടിപൊളി രുചിയായിട്ട് ഉണക്ക നെത്തോലി വെച്ച് ഒരു ഒരു കിടില ഐറ്റം തയ്യാറാക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഉണക്ക നെത്തോലി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്ന് തലയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി ഒന്ന് എടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നെത്തോലിയൊക്കെ ഒന്ന് തലയൊക്കെ കളഞ്ഞ് അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം അതിനൊന്ന് ചെറു ചിലതൊക്കെ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുകയാണ്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം എന്താ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായപ്പോഴേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ നെത്തോലി ഉണ്ടല്ലോ, അതിതാ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതിനൊന്ന് പൊരിച്ചെടുക്കാം. ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടൊന്ന് പൊരിച്ചെടുക്കണ്ട, ഒരു മീഡിയം ടൈപ്പിൽ മതിയാകും. അതൊന്ന് പൊരിച്ച് മാറ്റി നമുക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ ഇനിയിപ്പോൾ ട്രോളിങ്ങും മഴയും ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പച്ചമീനൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് ഉണക്ക നെത്തോലിയോ ചാളയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി രുചിയായിട്ട് നമുക്ക് ചോറുണ്ണാൻ വേറെ കറികളൊന്നും വേണ്ട. അങ്ങനെ ദാ നെത്തോലിയൊക്കെ ഒന്ന് പൊരിച്ചെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇത്ര മാത്രം പൊരിഞ്ഞ് കിട്ടിയാൽ മതിയാകും. അങ്ങനെ ദാ ഇനി അതിലേക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ വേറൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ആ നെത്തോലി പൊരിച്ച എണ്ണ ഞാൻ ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്ത്, അപ്പം ഞാൻ ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ചീനിച്ചട്ടിയിൽ മാറ്റിയത്. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു സവാള, ഒരു വലിയ സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ല രീതിയിൽ ഇത് വഴണ്ട് കിട്ടണം, അതുവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. കുറച്ചൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും ചതച്ച മുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ എരിവുള്ള മുളക് ഞാൻ ചതച്ചെടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഇതാ ഈ ഒരു സവാളയ്ക്കും ഉള്ളിക്കുമൊക്കെ വേണ്ടിയുള്ള കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം നമ്മുടെ നെത്തോലിയിലൊക്കെ ഉപ്പൊക്കെ ഉള്ളതാണ്, എന്നാലും ഒരുപാട് ഉപ്പൊന്നും നെത്തോലിയിലില്ല. എങ്കിലും നമ്മൾ കഴുകിയൊക്കെ എടുത്തപ്പോഴേക്കും അത്യാവശ്യം ഉപ്പൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ തീയൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. നന്നായിട്ട് ആ ഒരു ഉള്ളിയിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളി രുചിയാണ്. എത്ര വേണമെങ്കിലും ചോറ് തിന്നാൻ വേറെ ഒരു കറിയും വേണ്ട, ഈ ഒരു കറി മാത്രം മതിയാകും. അപ്പോൾ അതൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം പുളിയൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പുളിവെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു നെത്തോലി ഉണ്ടല്ലോ, അതും കൂടെ ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് എടുക്കുക. സാധാരണ നമ്മൾ നെത്തോലി കരുവാടായിരുന്നാലും അല്ലാത്ത കരുവാടായിരുന്നാലും നമ്മൾ ച എന്താ ചമ്മന്തി അരയ്ക്കാനും അതേപോലെ കറി വയ്ക്കാനും ഒക്കെ അല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ വ്യത്യസ്തമായ രുചിയിൽ നമ്മളിതാ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി രുചിയുള്ള ഒരു ഐറ്റം നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതൊന്ന് വഴണ്ട് വന്നപ്പോഴേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു വെള്ളമയമൊക്കെ ഒന്ന് ഒന്ന് വറ്റി വരാൻ വേണ്ടിയാണ് ഞാൻ അടച്ച് വെച്ച് കൊടുത്തത്. നെത്തോലി കൊണ്ട് നല്ലൊരു തോരൻ വെക്കുന്ന ഒരു റെസിപ്പി ഞാൻ നേരത്തെ ഈ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല നല്ല റെസിപ്പികളൊക്കെ എൻ്റെ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എന്താ ഞാൻ അതിന് ഉപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെയും കൂടെ ഒരാവശ്യം ഉണ്ടായിരുന്നു. ഉപ്പ് ഇത്തിരി കുറവായിട്ട് തോന്നി. ഞാനൊരു ശകലം ഉപ്പും കൂടെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മാത്രം അതിൻ്റെ ആ ഒരു വെള്ളമയവും എല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. നല്ല അടിപൊളി രുചിയുള്ള ഒരു നെത്തോലി പെരട്ടാണ്. ഇതാ നല്ല രീതിയിലത് ഒന്ന് വറ്റി കുറ ഇതായിട്ട് വന്നിട്ടുണ്ട്. നല്ല പെരട്ട് പോലെ നമ്മൾ ചിക്കനൊക്കെ പെരട്ടിയെടുക്കത്തില്ലേ അതേപോലെ ആയിട്ടുണ്ട്. നല്ലൊരു മണവുമാണ് കേട്ടോ. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ്.
ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഒരു ചട്ടിയിലുണ്ടല്ലോ നല്ല ചൂടുള്ള ചോറും അങ്ങോട്ടിട്ടെന്ന് നന്നായിട്ടൊന്ന് പുരട്ടണം. ആ പുരട്ടി കഴിക്കണതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. ആ ചൂട് ചട്ടിയിൽ ആ ചൂടുള്ള ചോറും ഇട്ടൊന്ന് പുരട്ടി വേറെ അതിനകത്തിൽ വേറൊരു കറിയും വേണ്ട. എന്താ ഒരു രുചിയെന്നറിയാമോ കഴിക്കാൻ. ഞങ്ങൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കഴിക്കും. നമ്മൾ മീനൊക്കെ പൊരിക്കണ ചട്ടിയിൽ ചോറൊക്കെ ഇട്ട് അങ്ങനെ മക്കൾക്കൊക്കെ വാരി കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.